നമസ്കാരം. ഈ പ്രസവ വേദന പോലെ തന്നെ ഏറ്റവും ശക്തമായ വേദനകളിൽ ഒന്നാണ് Migraine. ഇത് വന്നിട്ടുണ്ട് ചിലർക്ക് ഓക്കാനം, ഛർദി, അമിതമായിട്ട് വിയർക്കുക, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, തലയുടെ ഒരു ഭാഗത്ത് കഠിനമായ വേദന, ഇങ്ങനെയുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. Migraine വന്നാൽ പെട്ടെന്ന് കുറച്ച് ആശ്വാസം ലഭിക്കാൻ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഐസ്, അതായത് കോൾഡ് തെറാപ്പി നല്ലതാണ്. അതായത് ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് ഐസ് നിറച്ചിട്ട് വേദനയുള്ള ഭാഗത്ത് വെക്കുന്ന ആശ്വാസം തരും. കൂടാതെ ഇരുട്ട് മുറി അല്ലെങ്കിൽ ഈ സൗണ്ടൊന്നും കേൾക്കാത്ത ഒരു മുറിയിൽ കിടക്കുക. ഈ Migraine വരുമ്പോൾ കണ്ണിൽ അമിതമായിട്ട് പ്രകാശം അടിക്കുന്നതും സൗണ്ട് കേൾക്കുന്നതും ഒക്കെ ഈ വേദന കൂട്ടും. അതുകൊണ്ട് നല്ല ഇരുട്ടുള്ള മുറി അല്ലെങ്കിൽ ശബ്ദം കേൾക്കാതെ അടച്ചു കിടക്കുന്നതും വേദന കുറയ്ക്കാനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് Migraine വരുന്ന സമയത്ത് ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഓക്കാനം, ഛർദി എന്നീ ലക്ഷണങ്ങൾ കുറയ്ക്കും. ഇഞ്ചി ചായ കുടിക്കുന്നത് നല്ലതാണ്. കൂടാതെ ധാരാളം വെള്ളം കുടിക്കുക. ചിലർക്ക് ഈ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം ഒക്കെ വരുമ്പോൾ Migraine വരാം. അതിനെ Migraine ഉള്ള സമയത്ത് തണുത്ത അല്ലെങ്കിൽ ചൂടുള്ളതോ ആയിട്ടുള്ള വെള്ളം ധാരാളം കുടിക്കുന്നതും ആശ്വാസം നൽകും. ഇനി ഈ Migraine ഇടയ്ക്കിടയ്ക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഇങ്ങനെയുള്ളവർ യോഗ, മെഡിറ്റേഷൻ, അതുപോലെ പ്രാണായാമം പോലെയുള്ള ശ്വസന വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇവയൊക്കെ സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ Migraine ഉള്ളവർ ഡോക്ടറെ കണ്ടിട്ട് ഈ തലവേദനയുടെ കാരണങ്ങൾ കൃത്യമായി കണ്ടെത്തി ചികിത്സിക്കുക. മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കഴിക്കാനും ശ്രദ്ധിക്കുക. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് Migraine വരുന്നതെന്ന് കണ്ടെത്തിയിട്ട് അവ ഒഴിവാക്കാനായിട്ടും കൂടെ പരമാവധി ശ്രമിക്കുക.